എൻ്റെ പേര് ബിൻസി സെബാസ്റ്റ്യൻ. ഞാൻ ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴിയിൽ നിന്ന് വരുന്നു. എല്ലാവരും ഉടമ്പടി എടുത്തു കഴിഞ്ഞാണ് പരിശുദ്ധ അമ്മയെ കണ്ടു എന്നൊരു സാക്ഷ്യം പറയുക പതിവ്. ഞാനെന്നാൽ ഉടമ്പടി എടുക്കുന്നതിന് കൃത്യം 6 മാസം മുമ്പ് ഞാനൊരു രോഗാവസ്ഥയിലായിരുന്ന സമയത്ത് ഞാൻ വീണ് കിടന്ന അവസ്ഥയിൽ അമ്മേ എന്നെ സഹായിക്കണം, ഞാൻ വീണ് പോയാൽ എൻ്റെ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം മൊത്തത്തിൽ താറുമാറാകും, എന്നെ സഹായിക്കണേ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ 9 എത്രയും ദയയുള്ള മാതാവെ ചൊല്ലി ആശുപത്രി കിടക്കയിൽ ട്രിപ്പിട്ട് കിടക്കുന്ന സമയത്ത് നട്ടുച്ച സമയത്ത് ഒരു 12 മണിയായപ്പോൾ ഞാൻ ആശുപത്രി കിടന്ന ബെഡിൻ്റെ അരികെ പരിശുദ്ധ അമ്മ എൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. നീലവേഷത്തിലാണ് അമ്മ എൻ്റെ അടുത്ത് വന്നത്. അമ്മ എന്നോടൊന്നും സംസാരിച്ചില്ല. ഒരു 2 മിനിറ്റ് എൻ്റെ മുഖത്തേക്ക് നോക്കി നിന്ന് പുഞ്ചിരി തൂകിക്കൊണ്ട് മുൻപോട്ടല്ല അമ്മ പുറകോട്ട് നടന്നു പോവുകയും ചെയ്തു. അങ്ങനെയാണ് ഞാൻ അമ്മയെ ആദ്യം കാണുന്നത്. ഞാൻ ആ പരിശുദ്ധ അമ്മയുടെ ഒരു വിശ്വാസിയാണ്. നന്നായിട്ട് അമ്മയോട് മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന ആളാണ് ചെറുപ്പം മുതലേ തന്നെ. അപ്പം അന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ അമ്മയെ കണ്ടു. അന്ന് എൻ്റെ ഹസ്ബൻഡ് ബ്ലഡ് ടെസ്റ്റിന് വേണ്ടി പോയിരിക്കുകയായിരുന്നു, എൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അത് പോയിട്ട് വന്നപ്പോൾ ഞാൻ ഈ വിവരം പറഞ്ഞപ്പോൾ നിനക്ക് അപകടമൊന്നുമില്ല, അമ്മ കൂടെയുണ്ട് എന്ന സാന്നിധ്യം അറിയിച്ചതാണെന്ന് എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു. അത് കഴിഞ്ഞ് ബ്ലഡ് ടെസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ക്രിയാറ്റിൻ കൂടുതലാണ്, കിഡ്നിക്ക് നീരാണ്. ഞാനിവിടെ തൊടുപുഴ ചാഴിയാട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അവിടെ നെഫ്രോ വിഭാഗത്തിൽപ്പെട്ട ഡോക്ടർ എന്നെ ചികിത്സിക്കുകയും 10 ദിവസത്തോളം ഞാൻ ആ ഹോസ്പിറ്റലിലായിരുന്നു. എനിക്ക് അതിൻ്റെ കൂട്ടത്തിൽ ശ്വാസം മുട്ട്, കണ്ണിന് നീർക്കെട്ട്, ഇല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല, അനീമിയ, കിടന്ന കിടപ്പാണ്. ആ സമയത്ത് എനിക്ക് കാലിൻ്റെ കണ്ണയിൽ നിന്നൊരു വേദന ഇങ്ങ് വരും. അത് വരുന്ന സമയത്ത് സർവ്വ ജോയിൻറ്റിലും എനിക്ക് വേദനയാണ്, എനിക്ക് സംസാരിക്കാൻ പാടില്ല. എനിക്ക് ആ വേദന ഇങ്ങ് വന്നു കഴിയുമ്പോൾ മിണ്ടത്തില്ല, ഞാൻ മുകളിലേക്ക് നോക്കി കിടക്കും. അപ്പോൾ എനിക്ക് വായിലേക്ക് വെള്ളം ഒഴിച്ചു തരണം. എൻ്റെ ഹസ്ബൻഡ് അടുത്ത് നിന്ന് നമ്മൾ വെള്ളം വാങ്ങുന്ന ലിറ്റർ കുപ്പിയുടെ അടപ്പിന് 3 അടപ്പ് വെള്ളം അത്ര എനിക്ക് മതി. ഞാൻ ഇങ്ങനെ കാണിക്കുകയുള്ളൂ, എനിക്ക് സംസാരിക്കാൻ സാധിക്കുകയില്ല ആ സമയത്ത്. അന്നേരം അത് ഒഴിച്ചു തന്നാൽ ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ നോർമലാകും. അങ്ങനെ ഒരു ദിവസം ഒരു 15 പ്രാവശ്യം 20 പ്രാവശ്യമെങ്കിലും എനിക്കുണ്ടാകുമായിരുന്നു. ഇതെന്തെന്ന് കണ്ടുപിടിച്ചില്ല. അവസാനം കിഡ്നിയുടെ നീരിന് മാത്രം ഡോക്ടർ എനിക്ക് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. അത് ഹൈ ഡോസ് സ്റ്റിറോയിഡാണ് സ്റ്റാർട്ട് ചെയ്തത്. അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ദേഹം മുഴുവൻ നീരാണ്, അനങ്ങാൻ വയ്യ, വീട്ടിൽ നിന്ന് എഴുന്നേക്കാൻ വയ്യ. എന്നെ പിടിച്ചെഴുന്നേപ്പിച്ച് കൊണ്ടുവന്ന് ഫുഡ് തന്ന് കഴിപ്പിച്ച് കിടത്തേണ്ട ഒരവസ്ഥയായി. ഞാനൊരു അധ്യാപികയാണ്. ഹാഫ് പേ ലീവ് എടുത്ത് 45 ദിവസത്തെ ലീവ് എടുത്താണ് ഞാൻ കിടന്നത്. ആ സമയത്ത് എനിക്കൊരാൾ കൃപാസനത്തിലെ ഒരു ധ്യാനം അയച്ചു തന്നു. കിടന്ന് എനിക്കത് കേൾക്കാൻ പറ്റിയല്ലെന്ന് പറഞ്ഞു. അത് ഓൺ ചെയ്ത് വെച്ചിട്ട് ടീച്ചർ കിടന്നു. കേൾക്കുന്ന ഭാഗങ്ങൾ കേട്ടാൽ മതി എന്ന് പറഞ്ഞാണ് എനിക്ക് ആൾ സെൻഡ് ചെയ്ത് തന്നത്. ഞാൻ ചില ഭാഗങ്ങൾ കേൾക്കും, ചില സമയത്ത് മയങ്ങിപ്പോവും. അന്ന് ഞാൻ ആഗ്രഹിച്ചു ഈ അമ്മയുടെ ഈ ദേവാലയത്തിലൊന്ന് വരാൻ പറ്റിയായിരുന്നെങ്കിൽ. പക്ഷേ എനിക്കന്ന് സാധിച്ചില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ വന്ന് ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. പക്ഷേ ഞങ്ങൾക്കിവിടെ വരാൻ പറ്റിയില്ല. ഒരു 6 മാസവും കൂടി നീണ്ടുപോയി. ജൂൺ 27-ന് 2022 ജൂൺ 27-ന് ഞാൻ പരിശുദ്ധ അമ്മയെ കണ്ടെങ്കിൽ 2022 ഡിസംബർ 28-നാണ് എനിക്കിവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ സാധിച്ചത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ കൃത്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. രണ്ടാമത്തെ പ്രാവശ്യം മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നു. ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഇന്ന് വരെ എനിക്ക് ക്രിയാറ്റിൻ 1-ന് മുകളിൽ പോയിട്ടില്ല. എനിക്ക് ശ്വാസം മുട്ട് ഉണ്ടായിട്ടുമില്ല. അതുപോലെ തന്നെ എൻ്റെ കൊച്ചിന് ഫിസിക്സ് പരീക്ഷ പാടായിരുന്നു. കുട്ടി ഇന്ന് വന്നിട്ടില്ല. ഫിസിക്സ് പരീക്ഷ പാടായിരുന്നു. ഞാൻ അമ്മയ്ക്ക് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഫുൾ A+ കിട്ടി. അത് കഴിഞ്ഞ് നേഴ്സിങ്ങിന് പോകാൻ വേണ്ടി അവൾ തീരുമാനിച്ചു. അമ്മ കോളേജ് സെലക്ട് ചെയ്ത് തരണേ എന്ന് ഞാൻ നിയോഗത്തിൽ വെച്ചു. അവൾക്ക് നല്ലൊരു കോളേജും നല്ല സുഹൃത്തുക്കളും നല്ല ഒരു ഹോസ്റ്റലും കിട്ടി. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഒരമ്മയുണ്ട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ. 19 വർഷമായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. 10 വർഷം മുമ്പേ അമ്മയുടെ കാല് മുറിച്ചു. ഈ വീട്ടിലിരിക്കുന്ന അമ്മയെ നോക്കിയാണ് ഞാൻ സ്കൂളിൽ പോവുകയും എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അമ്മയുടെ കൂടെ നിന്ന് ഞാൻ നോക്കിക്കൊണ്ടിരുന്നു. അമ്മയ്ക്ക് അതിനിടയ്ക്ക് ഒരു അറ്റാക്ക് വന്നു. മലദ്വാരത്തിൽ ക്യാൻസറായി. വയറ്റിൽ നിന്ന് പോകാത്ത സാഹചര്യമായി. അമ്മയ്ക്ക് വയ്യാതിരുന്നപ്പം ഞാൻ ഇവിടെ വന്ന് നിയോഗം വെച്ചു. ഉള്ള കാലം അമ്മയെ അതിൻ്റെ പൂർണ്ണതയിൽ നോക്കി കടത്തിവിടാൻ എന്നെ സഹായിക്കണേ എന്ന് ഞാൻ നിയോഗം വെച്ചു. ഒപ്പം വയറ്റിൽ നിന്ന് പോകാത്തൊരു ബുദ്ധിമുട്ട് എൻ്റെ അമ്മയ്ക്ക് ഉണ്ടാകരുതേ എന്ന് ഞാൻ വെച്ചു. മരിക്കുന്ന അന്ന് വരെ എൻ്റെ അമ്മയുടെ വയറ്റിൽ നിന്ന് പോയി, യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഞാൻ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കുന്നതിന് മുമ്പ് എൻ്റെ അമ്മ മരിച്ചു. അപ്പോഴും ഞാൻ പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം പ്രാർത്ഥിച്ച് ഞാൻ 19 വർഷം നോക്കി അമ്മയുടെ മരണസമയത്ത് ഞാൻ കൂടെ ഉണ്ടായിരിക്കണേന്ന്. ജപമാല ചെല്ലുമ്പോൾ ഒരു രഹസ്യം ചൊല്ലി ഞാനെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഒക്ടോബർ മാസം, കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസം 5-ാം തീയതിയാണ് അമ്മ മരിക്കുന്നത്. അമ്മ മരിക്കുന്ന സമയത്ത് ഞാൻ അടുത്തുണ്ട്. ഞാൻ നിന്ന് ഈശോമറിയം ചൊല്ലിക്കൊടുത്ത് എൻ്റെ അമ്മ മരിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും അമ്മ എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ ഇവിടെ ജോസഫ് അച്ഛൻ ഇവിടെ നിന്ന് പ്രസംഗം പറയുന്ന സമയത്ത് ആ അമ്മ മരിക്കുന്നതിൻ്റെ തലേൻ്റെ തലേദിവസം അച്ഛൻ ഇങ്ങനെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് ഇങ്ങനെ കൈയെടുത്തപ്പോൾ മഞ്ഞയും നീലയും കലർന്നൊരു വെളിച്ചം ഞാൻ അച്ഛൻ്റെ കയ്യിൽ കണ്ടു. എന്താണ് അതിൻ്റെ ആന്തരിക അർത്ഥം എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ മരിച്ചു. എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ എനിക്ക് ശാരീരിക സഹനങ്ങളാണെങ്കിൽ ക്രൂശിത രൂപമുള്ള പള്ളിയിൽ ചെന്നാൽ തിരുഹൃദയത്തിൽ നിന്ന് രക്തം ഒഴുകുന്നത് ഞാൻ ആ ദേവാലയത്തിൽ കാണും. ഈ ദേവാലയത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ ഞാൻ ഓൺലൈൻ ധ്യാനം കൂടുമ്പോഴും ഞാൻ ഇവിടെ അങ്ങനെ കണ്ടിട്ടുണ്ട്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ എനിക്ക് ഈ വേദനകളെല്ലാം പോയി കഴിഞ്ഞ ഒരു ദിവസം ഞാൻ ധ്യാനം കൂടുമ്പം എൻ്റെ കാലിന്, കണങ്കാലിനാണ് എനിക്ക് വേദന തുടങ്ങുന്നത്.
വേദന തുടങ്ങിയ സമയത്ത് ഞാൻ ചോദിച്ചു, ഈശോയെ, നിൻ്റെ സഹനം കൊണ്ട് നീ ലോകം മുഴുവൻ നേടി, എൻ്റെ സഹനങ്ങൾ എത്രമാത്രം നീളുന്നു, ഇതിനൊരവസാനം ഇല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ക്രൂശിത രൂപത്തിലെ കാലിൽ രണ്ട് കാലുകൾ ചേർത്ത് ആണി അടിച്ചതെന്ന് രക്തം ഒഴുകുന്നുണ്ട്. അതിൽ പിന്നെ ഇന്ന് വരെ എനിക്ക് ആ വേദന ഉണ്ടായിട്ടില്ല. അതുപോലെ ഉടമ്പടി എടുക്കുന്ന സമയത്ത് എനിക്ക് ഈ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് ഒരു 8-9 മാസമായി ഒരു കുഞ്ഞ് വയറ്റിൽ കിടന്ന് എങ്ങനെ ചലിക്കുന്നു അതുപോലുള്ളൊരു ബുദ്ധിമുട്ട് എൻ്റെ വയറ്റിൽ വരികയും വയറ് മുമ്പോട്ട് ഒരു ഇത്രയും തള്ളി വരും, അതുപോലെ പുറകോട്ട് വലിഞ്ഞു മുറുകും. എൻ്റെ ശരീരത്തിൻ്റെ അസ്വസ്ഥത ആരോടും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാനിവിടെ വന്നു പോകുന്നത്. ആ ഉടമ്പടി എഴുതിയിട്ടപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ, എൻ്റെ ശരീരം ഈ വലിഞ്ഞു മുറുകുന്ന അവസ്ഥ അമ്മയെടുത്ത് മാറ്റണേന്ന്. 15 ദിവസം കൊണ്ട് അത് തീർത്ത് മാറി ഇന്ന് വരെ എനിക്കുണ്ടായിട്ടുമില്ല. അങ്ങനെ അമ്മ എനിക്ക് 1000 അനുഗ്രഹങ്ങൾ തന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും പ്രത്യേകം നന്ദി പറയുന്നു. ഞാൻ പത്രം കൊടുക്കാറുണ്ട്, അത് പ്രാർത്ഥിച്ചാണ് കൊടുക്കുന്നത്. ഞാൻ എൻ്റെ അധ്യാപികയാണ്. കുട്ടികളെ വേണ്ട രീതിയിൽ എന്നാലാവും വിധമൊക്കെ ഞാൻ അവരെ അവരുടെ മാതാപിതാക്കളെ സഹായിക്കാറുണ്ട്. എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരൻ തന്നു. അതുപോലെ ജോസഫ് അച്ഛൻ്റെ ധ്യാനം ഇന്ന് വരെ യൂട്യൂബിലുള്ള ധ്യാനം ഞാൻ മുടക്കിയിട്ടില്ല. എല്ലാ ദിവസവും ഞാൻ ബൈബിള് വായിക്കും. അതുപോലെ എൻ്റെ കണ്ണിൻ്റെ തിമിരത്തിൻ്റെ ശസ്ത്രക്രിയ നടന്നു. കണ്ണിന് നീർക്കെട്ടിന് വേണ്ടി 2 ഇഞ്ചക്ഷൻ എടുത്തു. എനിക്ക് അനുഗ്രഹങ്ങൾ തരുന്ന ഒപ്പം തന്നെ ശാരീരികമായ പ്രശ്നങ്ങൾ എന്നോടൊപ്പം കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തൊന്നും ഞാൻ എൻ്റെ പ്രാർത്ഥനകൾ മുടക്കിയിട്ടില്ല. കണ്ണിലെ ഓപ്പറേഷൻ കഴിഞ്ഞ് 10 ദിവസം എനിക്ക് ബൈബിൾ വായിക്കാൻ പറ്റില്ലായിരുന്നു. അന്ന് എനിക്ക് ഹസ്ബൻഡും മക്കളും അത് വായിച്ചു തരും. ഞാനത് മനസ്സിലേറ്റു പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഒരു ദിവസം പോലും ഇതൊന്നും മുടക്കിയിട്ടില്ല. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും തിരുക്കുമാരനും ഞാൻ 1000 നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രതി ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മാതാവിൻ്റെ ഒരു സാന്നിധ്യം തന്നെയാണ്. ഒരു പക്ഷെ ഉടമ്പടിക്ക് മുൻപ് തന്നെ മാതാവ് ഇങ്ങനൊരു പ്രാർത്ഥനയിലേക്ക് ഒരു ക്ഷണം എന്നതുപോലെ ഒരു മാതാവിനെ കാണുവാനായിട്ട് സാധിച്ചു എന്ന് പറയുന്നതാണ് ഈ സാക്ഷ്യത്തിലെ ഒരു പ്രധാനപ്പെട്ടത്. രണ്ടാമത്തത് ഉടമ്പടി ആരാധനയുടെ കാര്യത്തിനൊരു റെഫറൻസ് ഉണ്ട്. അപ്പം ഉടമ്പടി എടുത്തവർക്കറിയാം, ഇവിടെ നമുക്ക് ഒരു വചന ശുശ്രൂഷയായിട്ട് ആകപ്പാടെ ഇവിടെ ഉള്ളത് ഉടമ്പടി ആരാധന ശുശ്രൂഷയാണ്. അത് ഉടമ്പടി എടുത്തവർ അറ്റൻഡ് ചെയ്യണമെന്ന് പറയണത് അത് വ്യൂവേഴ്സ് കൂടുമ്പോൾ ഇവിടെ പൈസയൊന്നും കിട്ടുന്നൊന്നുമില്ല. പക്ഷേ ഉടമ്പടി ആരാധനയാണ്. കാരണം ഇതൊരു, നിങ്ങൾക്കറിയാം, ഇതൊരു വിശ്വാസത്തിൻ്റെ യാത്രയാണ്. ഇതിനെക്കുറിച്ച് ക്രിസ്തീയ വിശ്വാസത്തിൽ വർഷങ്ങൾ നിന്നവർക്ക് പോലും വ്യക്തമായിട്ടുള്ള ബോധ്യങ്ങൾ, ഇതൊരു പുതിയ പ്രാർത്ഥന രീതി ആയതുകൊണ്ട് തന്നെ ഇതിലൊരുപാട് സംശയങ്ങൾ നിങ്ങൾക്ക് ഉടമ്പടി എടുത്തവർക്കറിയാം. ഒരു രണ്ടോ മൂന്നോ പുതുക്കുന്നവരെ ഇതിൻ്റെ ഒരു ക്ലാരിറ്റിയും പ്രാർത്ഥനയൊക്കെ എപ്പോഴും സംശയങ്ങൾ ഒരുപാടുണ്ടാകാനുള്ളൊരു പ്രാർത്ഥനയാണിത്. അപ്പം ഇതിൽ എങ്ങനെ പ്രാർത്ഥിക്കണം, എന്തുകൊണ്ട് പ്രാർത്ഥിക്കണം, ഇതെങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് കാര്യം ഉണ്ടാവുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾക്ക് ക്ലാരിറ്റി തരാനായിട്ട് പറ്റുന്ന ഒരേ ഒരു മാധ്യമം എന്ന് പറയുന്നത് ആരാധനയാണ്. നിങ്ങൾ ആരാധന കൂടുന്നവർക്ക് അറിയാം, അല്ലെങ്കിൽ സാക്ഷ്യം കേൾക്കുന്നവർ അവരെപ്പോഴും ഇവിടെ ഈ അച്ഛൻ പറഞ്ഞു അച്ഛൻ പറഞ്ഞു എന്നൊന്നും പറയണ കാര്യങ്ങളൊന്നും ഇവിടെ അച്ഛൻ എല്ലാ ദിവസവും ഇവിടെ സംസാരിക്കുന്നൊന്നുമില്ല. പക്ഷേ അതെല്ലാം ആരാധനയിലാണ് റെഫറൻസ് വരുന്നത്. അത് കൂടുന്നവർക്ക് ലഭിക്കുന്ന അഭിഷേകവും ക്ലാരിറ്റിയും എന്ന് പറയുന്നത് സാക്ഷ്യം കേൾക്കുമ്പോൾ വ്യക്തമാണ്. അതിൽ നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിച്ചാൽ മതി. കാരണം നിങ്ങൾ എന്താണ് what is next ഉടമ്പടിയിൽ ചെയ്യേണ്ടതെന്ന് ദൈവം വെളിപ്പെടുത്തുന്നത്. കാരണം ഒരു ടോപ്പിക്കല്ല ഡിസ്കസ് ചെയ്യണത്, ഓരോ ആഴ്ചയിലും വരുന്ന സാക്ഷ്യങ്ങളും അന്ന് ലഭിക്കുന്ന വെളിപാടുകൾ. കാരണം ഇത് ദൈവിക വെളിപാടുകളുടെ പുറത്ത് പോകുന്നൊരു പ്രാർത്ഥന രീതി ആയതുകൊണ്ട് തന്നെ ഉടമ്പടി ആരാധന ഓപ്ഷണൽ അല്ല. നിങ്ങൾ ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും നിവർത്തിക്കുകയും ആരാധന ഒഴിവാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മളിപ്പം ഫോൺ കോളുകളെല്ലാം ചെയ്തിട്ട് തിരിച്ചു വരാനായിട്ട് മെസ്സേജിനുള്ള വരാനായിട്ട് ഓഫ്ലൈനിൽ കയറി ഇടുന്നത് പോലെ ഇരിക്കും. കാരണം തിരിച്ചുള്ള റെസ്പോൺസ് കിട്ടാനുള്ളത് ആരാധനയിലൂടെയാണ്. കാരണം ഉടമ്പടി എടുത്തവർ അത്, കാരണം ഈ ഒരു സാക്ഷ്യത്തിൽ ഏതോ ഒരാൾ ഈ ആരാധന കൊടുക്കുന്നുണ്ട്. അപ്പം അത് അഭിഷേകത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും സമയമാണെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അതൊരു അനുഭവം കിട്ടുന്നവരെ നമുക്ക് എപ്പോഴും ഒരു സംശയം ഉണ്ടാവും. പക്ഷേ ഇത് നിങ്ങൾ പങ്കെടുക്കേണ്ടതാണ് എന്ന് ഉടമ്പടി എടുത്തവരോട് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നത്. ഏറ്റവും അവസാനം തൻ്റെ മക്കളുടെ കാര്യത്തിലുമൊക്കെ വ്യക്തമായൊരു തീരുമാനം ഉണ്ടായെന്നുള്ളതും മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ വലിയൊരു സാന്നിധ്യം അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഉടമ്പടിയിൽ അധ്യാപിക എന്ന നിലയ്ക്ക് വ്യക്തമായിട്ട് അതിലെല്ലാ കാര്യങ്ങളും മുടക്കം കൂടാതെ എന്ന വാക്കാണ് ഉദ്ദേശിച്ചത്. ഈ കൺസിസ്റ്റൻസി വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളത് ഒരു മാനസികത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ലോജിക്കുണ്ടല്ലോ. ഇപ്പോൾ അധ്യാപിക ആയതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും നല്ല അന്നന്ന് പഠിപ്പിക്കുന്ന പഠിച്ചാൽ നല്ല മാർക്ക് കിട്ടും എന്നൊക്കെ പറയണത് പോലെ ഒരു കൺസിസ്റ്റൻസി ഇൻ പ്രെയർ ഉടമ്പടിയിൽ അനുഭവങ്ങൾ ഉണ്ടാകുന്നതിനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടത്. അല്ല തോന്നുമ്പം അല്ലെങ്കിൽ മൂഡ് വരുമ്പം അങ്ങനെ ഒരു പ്രാർത്ഥനയിൽ, കാരണം നമ്മളൊരു സീരിയസ് ആണെന്ന് ദൈവത്തിന് തോന്നണം. ഇതൊരു ഗൗരവമുള്ളൊരു പരിപാടിയാണ്, പ്രാർത്ഥനയാണ്, അല്ലാതെ തോന്നുമ്പോൾ. അപ്പം ആ ഒരു കൺസിസ്റ്റൻസി ഉള്ളവർക്കാണ് ഈ സാക്ഷ്യങ്ങൾ നിങ്ങൾ പരിചയം. അവരെപ്പോഴും പറയണ ഒരു കാര്യം എടുത്ത് അന്ന് തൊട്ട് ഇന്ന് വരെ മുടങ്ങിയിട്ടില്ലെന്നുള്ളതാണ്. അപ്പം അതിൽ അതിൻ്റേതായ ഒരു ഗ്രേസ് ഉണ്ട്. അപ്പം ഏറെ പ്രത്യേകിച്ച് അതുമൊക്കെ ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ നിങ്ങൾ പരിശോധിക്കണം. അവർക്ക് സൗഖ്യവും വിജയമൊക്കെ കിട്ടണതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്. അവരെങ്ങനെയാണ് ഉടമ്പടി വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചതെന്നാണ്. അത് ഏത് മതത്തിലുള്ള ഒരു സാക്ഷ്യം പറഞ്ഞാലും ഏത് പ്രായത്തിലും. അപ്പം ഈ അധ്യാപികയുടെ സാക്ഷ്യം നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഏറെ പ്രത്യേകിച്ച് ഒരു വലിയൊരു സൗഖ്യത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്. അതെല്ലാം ഉടമ്പടിയിൽ ലഭിക്കുന്ന അനുഭവവും സ്ഥിരീകരണങ്ങളുമായിട്ടാണ് കാണുന്നത്. ഏറെ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ വഴി നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.